ഓം നമോ നാരായണായ നമഃ. എല്ലാ ശ്രീകൃഷ്ണ ഭക്തർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ശ്രീകൃഷ്ണ ഭഗവാന്റെ ദർശനത്തിന് വേണ്ടിയിട്ട് ഗുരുവായൂരേക്കാണ് യാത്ര. ട്രെയിൻ വഴിയാണ് കേട്ടോ ഇന്നത്തെ യാത്ര. കുറച്ച് ട്രെയിനൊക്കെ നമുക്ക് ഈ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഇറങ്ങാവുന്ന രീതിയിലുള്ളത് ഇപ്പോൾ ലഭ്യമാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിലൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കാണിക്കാം. ദക്ഷിണേന്ത്യയിൽ കേരളത്തിലെ തൃശ്ശൂർ ജില്ലയിൽ ചാവക്കാട് താലൂക്കിൽ സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ ഒരു ഹൈന്ദവ ക്ഷേത്രമാണ് ഗുരുവായൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നാണ് ഇത്. ഈ ക്ഷേത്രത്തിലെ യഥാർത്ഥ പ്രതിഷ്ഠ ചതുർബാഹുവായ മഹാവിഷ്ണുവാണ്. എന്നിരുന്നാലും ഭഗവാന്റെ ഒൻപതാമത്തെ അവതാരമായ ശ്രീകൃഷ്ണന്റെ പേരിലാണ് ഈ ക്ഷേത്രത്തിൻ്റെ പ്രസിദ്ധി. ആദ്യകാലത്ത് ഇതൊരു ഭഗവതി ക്ഷേത്രമായിരുന്നു. പഴയ ഭഗവതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയാണ് ഇന്ന് ക്ഷേത്രമതിലിനകത്ത് വടക്ക് കിഴക്കായി ഇടത്തരികത്ത് കാണപ്പെടുന്ന ദുർഗാ ഭദ്രകാളി സങ്കല്പത്തോടു കൂടിയ ഭഗവതി. ഈ ഭഗവതിയാണ് ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ സംരക്ഷണമൂർത്തി എന്നാണ് വിശ്വാസം. കൂടാതെ ഉപദേവതകളായി ഗണപതി, അയ്യപ്പൻ, സുബ്രഹ്മണ്യൻ, ഹനുമാൻ, അനന്തൻ തുടങ്ങിയ നാഗദൈവങ്ങളും കൂടാതെ അദൃശ്യ സങ്കല്പമായി ശിവന്റെ ആരാധനയും നടക്കുന്നുണ്ട്. കുംഭമാസത്തിലെ പൂയം നക്ഷത്ര ദിവസം കൊടിയേറി 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവമാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന ആഘോഷം. ഇവിടുത്തെ ദർശന സമയം എന്ന് പറയുന്നത് അതിരാവിലെ 3 മണി മുതൽ ഉച്ചയ്ക്ക് 1:30 വരെയും അതുപോലെ തന്നെ വൈകിട്ട് 4:30 മുതൽ രാത്രി 9:30 വരെയുമാണ്. പിന്നെ ഇവിടെ സീനിയർ സിറ്റിസൺസിന് അധികം സമയം ക്യൂവിൽ നിൽക്കാതെ തൊഴാനുള്ളൊരു സംവിധാനമുണ്ട്. അതിന് പ്രത്യേക സമയമൊക്കെ നിശ്ചയിച്ചിട്ടുണ്ട്. ആ സമയം എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ 4 മണി തൊട്ട് 6 മണി വരെയും അതുപോലെ തന്നെ ഉച്ചതിരിഞ്ഞും 4 മണി തൊട്ട് 6 മണി വരെയുമാണ്. ഇവിടെ തൊഴാൻ വരുന്ന ഭക്തർ പരമാവധി ശനി ഞായർ ദിവസങ്ങൾ ഒഴിവാക്കി പ്രവൃത്തി ദിവസങ്ങളിൽ വരികയാണെങ്കിൽ തിരക്ക് ക്രമേണ കുറവായിരിക്കും. രാവിലെ 3 മണിക്ക് നട തുറന്ന് 3:10 വരെയാണ് nirmalyam ദർശനം സാധ്യമാകുന്നത്. nirmalyam ദർശനത്തിന് ശേഷം എണ്ണ അഭിഷേകമാണ് ഗുരുവായൂരപ്പന് നടക്കുന്നത്.
എണ്ണയഭിഷേകം കഴിഞ്ഞാൽ അടുത്തതാണ് വാകച്ചാർത്ത്. അതിനുശേഷം ശംഖാഭിഷേകം. അതിനുശേഷം വരുന്നത് സപ്തശുദ്ധി അഭിഷേകം. പിന്നീട് വരുന്നത് സ്വർണ്ണ കുംഭാഭിഷേകമാണ്. അതിനുശേഷം മലർ നിവേദ്യത്തിനായി ക്ഷേത്രത്തിൻ്റെ നട അടയ്ക്കുന്നു. 4 മണിയോടുകൂടി വീണ്ടും നട തുറക്കുമ്പോൾ കളഭം ചാർത്തി മഞ്ഞപ്പട്ടുടുത്ത് വേഷഭൂഷാദികൾ കൊണ്ട് അലങ്കരിക്കപ്പെട്ട കണ്ണനെയാണ് നമുക്ക് കണ്ടു തൊഴാനായിട്ട് സാധിക്കുന്നത്. അതിനുശേഷം വരുന്നത് ഉഷപൂജയാണ്. അതിനുശേഷം വരുന്നത് എതിരേറ്റുപൂജ. അതിനുശേഷമാണ് ഉഷശിവേലി നടക്കുന്നത്. പിന്നീട് നടക്കുന്നത് പന്തീരടി പൂജയാണ്. പിന്നീട് 11:30 മണിയോടെയാണ് ഗുരുവായൂരപ്പൻ്റെ ഉച്ചപൂജ നടക്കുന്നത്. അതിനുശേഷം 2:30 മണിയോടുകൂടി ക്ഷേത്രനട അടയ്ക്കുന്നു. പിന്നീട് നട തുറക്കുന്നത് 4:30 മണിയോടെയാണ്. അതിനുശേഷം ഉച്ചശിവേലി ആരംഭിക്കുകയായി. അതിനുശേഷമാണ് ദീപാരാധന നടക്കുന്നത്. പിന്നീട് 7:30 മണിയോടുകൂടി ഭഗവാന്റെ അത്താഴപൂജ തുടങ്ങുകയായി. അതിനുശേഷം 9 മണിയോടുകൂടി അത്താഴ ശിവേലി നടക്കുന്നു. അതിനുശേഷം നമുക്ക് ഭഗവാന്റെ തൃപ്പുക കണ്ട് തൊഴാം. തൃപ്പുക കഴിഞ്ഞ് നട അടച്ചതിന് ശേഷമാണ് ഭഗവതി ക്ഷേത്രത്തിൽ അഴൽ നിവേദ്യം നടക്കുന്നത്. ഇതിനു ശേഷമാണ് ഗുരുവായൂരപ്പൻ്റെ കൃഷ്ണനാട്ടം കളി തുടങ്ങുന്നത്. ചൊവ്വാഴ്ച ദിവസങ്ങളിൽ സാധാരണയായി കൃഷ്ണനാട്ടക്കളി ഉണ്ടാകാറില്ല. ഏകദേശം 1:30 മണിയോടുകൂടിയാണ് ഈ കൃഷ്ണനാട്ടക്കളി അവസാനിക്കുന്നത്. ഇതാണ് നമ്മുടെ ഗുരുവായൂരപ്പൻ്റെ ഒരു ദിവസം. ക്യൂ നിൽക്കാതെ തൊഴാനുള്ളൊരു സൗകര്യം ഇവിടെ ഉണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 4500 രൂപയുടെ നെയ്വിളക്കിൻ്റെ റെസിപ്റ്റ് എടുക്കുകയാണെങ്കിൽ 5 പേർക്ക് ക്യൂ നിൽക്കാതെ അകത്തു പോയി ഭഗവാനെ ദർശിക്കാം. ഈ ക്ഷേത്രത്തിൽ കിഴക്കേ നടയിലാണ് ക്ലോക്ക് റൂമിൻ്റെ സേവനം നമുക്ക് ലഭ്യമാവുന്നത്. അതിനോട് ചേർന്ന് തന്നെ ടോയ്ലറ്റ് സൗകര്യവും ഭക്തർക്കായിട്ട് ഉണ്ട്. വിളിച്ചു കഴിഞ്ഞാൽ വിളിപ്പുറത്തുള്ള ദേവനാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നമ്മൾ ചെന്ന് പെടേണ്ട ഒരു ക്ഷേത്രമാണ് ശ്രീകൃഷ്ണ ക്ഷേത്രം guruvayoor. ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ശ്രീ ഗുരുവായൂരപ്പൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഓം നമോ നാരായണായ നമ. ഓം നമോ വാസുദേവായ നമ. കൃഷ്ണ ഗുരുവായൂരപ്പ വാസുദേവായ നമ.